അപ്പോൾ ഇന്നലത്തെ വീഡിയോൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ഫുഡ് ഉണ്ടാക്കൽ കഴിഞ്ഞ് കിച്ചണത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ പാത്രം കഴുകലെല്ലാം കഴിഞ്ഞ് ഞാൻ നേരെ അകത്തേക്ക് കയറിയിട്ട് ഇതാ അടിച്ചു വാരി തുടക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അതിന് മുമ്പ് ഞാൻ ബെഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആര് വരികയാണെങ്കിലും ഞാൻ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രണ്ട് കാര്യമാണ്, ഒന്ന് വീട് വൃത്തിയാക്കിയിടലും ഒന്ന് ഫുഡ് നന്നായിട്ട് ഉണ്ടാക്കലും. എനിക്കങ്ങനെ വിരുന്നുകാർ വരുമ്പോൾ പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്യുന്നതിനോട് വലിയ താല്പര്യമുള്ള ഒരാളല്ല കേട്ടോ. ഞാൻ തന്നെ കുക്ക് ചെയ്തിട്ട് അവർക്ക് കൊടുക്കണം. എന്നിട്ട് അവരുടെ വായിൽ നിന്ന് അതെങ്ങനെ ഉണ്ട് എന്നുള്ളത് കേൾക്കുമ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ എന്ന് പറയുന്നത് അത് കുക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്കേ മനസ്സിലാവുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിലുള്ള ചാർക്കോൾ കഴിഞ്ഞിരിക്കായിരുന്നു. അപ്പോൾ ഞാനൊന്ന് പുകക്കാൻ വേണ്ടിയിട്ട് ആ സാധനം ഉണ്ട്, പക്ഷെ കത്തിക്കാൻ ചാർക്കോളില്ല. അപ്പോൾ ഒരു ചകിരിപ്പൊളിയിൽ ഇതാ തീ ഇങ്ങനെ പുകച്ചിങ്ങാണ്ട് എല്ലായിടം നല്ല സുഗന്ധം പരത്തുന്നുണ്ട് കേട്ടോ. വരുന്നവരുടെ വയറും മനസ്സും ഒരുപോലെ നിറക്കണം എന്ന് പറയില്ലേ മറ്റേ സിനിമയിൽ തിലകം എന്ന പോലെ തന്നെയാണ് ഞാനും വിചാരിക്കാറ് കേട്ടോ. അപ്പം നമ്മളുടെ വീടൊക്കെ ഇതാ അടിപൊളിയായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. വരുന്നത് ഇനിയിപ്പോൾ എൻ്റെ ഒരു ഹസ്ബൻഡ് ആണെങ്കിൽ പോലും ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ് ഈ രണ്ട് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ അതാ ബാത്റൂമൊക്കെ ഞാൻ നല്ല തേച്ച് മിനുക്കി കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ മക്കൾക്ക് ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. അവർക്ക് വിശക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഫുഡ് വയ്ക്കുകയാണ്, ഫുഡ് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ നല്ല പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ കറിയും നെയ്ച്ചോറും പപ്പടവും പൊരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഞാനും നാത്തൂനും കൂടെ ഫുഡ് കഴിക്കുകയാണ്. കാക്കു എത്താൻ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിക്കൽ കഴിയേണ്ട ടൈം ആയപ്പോഴേക്കും ഇതാ കാക്കു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി അടുത്ത വീഡിയോയിൽ കാണിക്കാം.